ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ അത്യാവശ്യം വലിയ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, നമ്മൾ ഉന്നക്കായക്കൊക്കെ എടുക്കുമല്ലോ, ആ ഒരു രീതിയിലുള്ള പഴമാണ് കേട്ടോ വേണ്ടത്. പഴുക്കണം, എന്നാൽ ഒരുപാട് അങ്ങോട്ട് പഴുത്തിട്ടല്ല വേണ്ടത്, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. എന്നാൽ തീരെ പഴുക്കാത്ത പഴം ആവരുത്. അപ്പോൾ ഉന്നക്കായക്കൊക്കെ എടുക്കുന്ന ആ ഒരു പരുവത്തിലുള്ള മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഇപ്പം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഴം സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോഴേക്ക് പഴം നന്നായിട്ട് തന്നെ കുക്കായി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടല്ലോ നിങ്ങൾ, നന്നായിട്ട് തന്നെ പഴം കുക്കായിട്ടുണ്ട്, പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മുടെ പഴം ചൂടോട് കൂടി തന്നെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പഴം എടുക്കുക. ഇതിൻ്റെ നാരൊക്കെ കളയണമെന്ന് നിർബന്ധമില്ല. ഞാനിപ്പോൾ നമ്മൾ ഉന്നക്കായക്കൊക്കെ കളയുന്ന പോലെ കളഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയുള്ള ഇത് നമ്മൾ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുമ്പോഴൊക്കെ ഇത് ഒഴിവാക്കിയാൽ ഈസി ആയിട്ട് നമുക്ക് മാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്യുക. ഇതേപോലെ ഈ ഒരു വശം കട്ട് ചെയ്ത് മാറ്റുക. കണ്ടല്ലോ, ഈ ഒരു വശം കട്ട് ചെയ്ത് മാറ്റുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. പ്രത്യേകം പറയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ തന്നെ മൊത്തത്തിൽ പഴമൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പഴത്തിൻ്റെ നാരും കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. സെൻറ്ററത്തെ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ പഴത്തിൻ്റെ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് നമുക്ക് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്കിത് ഒന്ന് മാഷ് ചെയ്തെടുക്കാം. മാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഇതേപോലെയുള്ള നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തി ചതച്ചെടുക്കുമല്ലോ, ഇങ്ങനെയുള്ള ഇടികല്ലിൻ്റെ ഈ കുഴവ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ മാഷ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെയുള്ള മാഷർ ഉണ്ടെങ്കിൽ, പൊട്ടറ്റോ മാഷർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മാഷ് ചെയ്തെടുക്കുക. ചൂട് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് മാഷ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചൂട് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ പഴം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന്, ഗ്ലാസ് തന്നെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞല്ലോ പൊട്ടറ്റോ മാഷർ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും ഈസി മെത്തേഡിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെയുള്ള ഗ്ലാസ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. അപ്പം കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പം നമ്മൾ ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലാസ് തന്നെ വേണമെന്നില്ല കേട്ടോ, അടിവശം പരന്നിട്ടുള്ള ബൗളൊക്കെ ഉണ്ടാവുമല്ലോ, ബൗൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ മാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മിക്സിയിലും ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് മിക്സിയിൽ മിക്സിയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് മിക്സിയിൽ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ കറക്റ്റായി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ ചെയ്യാമെന്ന് നിങ്ങളോട് പറയാത്തത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇപ്പം നമ്മൾ കുഴച്ചെടുത്തല്ലോ, മാഷ് ചെയ്തെടുത്തു, കുഴച്ചെടുത്തു. നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അമ്മിയിൽ അരച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ആവാം. വെള്ളം ഒട്ടും ചേർക്കാത്ത വിധത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് അടച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോസ് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒന്ന് ജസ്റ്റ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇത്ര തന്നെ അളവ് വേണമെന്നില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഇനി കിസ്മിസ് കൂടി ഇട്ടിട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കിസ്മിസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോഴിമുട്ട ഒന്ന് കുക്കാവുന്നവരെ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കോഴിമുട്ട ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, കോഴിമുട്ട നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിയ വലിയ പീസായിട്ടൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ മിക്സായി വരണം, ചെറിയ ചെറിയ പീസായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലല്ല, ലോ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഈ ടൈമിൽ ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി നേരം ഒന്ന് ഈ ഒരു രീതി ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് ടൈം ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാൽ കപ്പിലും ഇത്തിരി കൂടുതലുണ്ട്, അരക്കപ്പ് മുഴുവനായിട്ടില്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. മധുരമൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരുന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കായപ്പൊടിയൊക്കെ ചേർക്കുന്നത് നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ചേർക്കുക. ചിലവർക്കൊന്നും ഏലക്കായൻ്റെ ഫ്ലേവർ അത്രക്കങ്ങോട്ട് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒരു കാര്യം പറയാൻ മറന്നു, കാരണം ഞാൻ മധുരം നോക്കിയപ്പോൾ ഇവിടെ അത്യാവശ്യം ഇങ്ങനെയുള്ള സ്നാക്കിനൊക്കെ എല്ലാവർക്കും അത്യാവശ്യം മധുരം വേണം. മധുരം നോക്കിയപ്പോൾ എനിക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി കൂടെ ഇട്ട് കൊടുത്ത്, അങ്ങനെ പറയുകയാണെങ്കിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ അരക്കപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ അരക്കപ്പിലും കുറച്ച് കുറവായിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വീണ്ടും മധുരം കുറവ് തോന്നിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അരക്കപ്പിൻ്റെ അളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ചൂടാറാനായി മാറ്റി വെക്കാം. ഇനി നമ്മൾ വീണ്ടും അതേ കടായി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ അര ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്, അര ലിറ്ററിൻ്റെ. ഇതൊന്ന് പാക്കറ്റ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടായിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാല് തിളക്കാനായിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിവശത്ത് പോയിട്ട് കരിഞ്ഞ് പിടിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പാല് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളിപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുമല്ലോ നൈസായിട്ടുള്ള അരിപ്പൊടി, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ മൈദ യൂസ് ചെയ്യാവുന്നതാണ്. മൈദയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ അരക്കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നോർമൽ വാട്ടർ തന്നെയാണ്, ചൂടുവെള്ളമൊന്നുമല്ല. നമുക്ക് അരിപ്പൊടിയിലേക്ക് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കട്ടയൊട്ടും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ പാല് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ അരിപ്പൊടി ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പം നമ്മൾ കൈവെക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാനും വേണ്ടിയിട്ടാണ് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ തിക്കായി വന്നിട്ടുണ്ട്. തിക്നെസ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ നമ്മൾ പഴം നന്നായിട്ട് മാഷ് ചെയ്ത് കുഴച്ച് വെച്ചല്ലോ, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇത് ഒരേ വലുപ്പത്തിൽ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരേ വലുപ്പത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലിത്തിരി ഓയിലോ നെയ്യോ എന്തേലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഓരോ ബോൾസ് എടുക്കുക, കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് പരത്തി എടുക്കുക. ഇത് നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെയാണ്, ഉന്നക്കായി ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് അറിയുമായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുത്ത് പ്രത്യേകം തന്നെ കാണിക്കുന്നത്.
നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക. ഇനി നമ്മൾ ഇതിന് സെൻറ്ററിലായിട്ട് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരുപാട് വെച്ച് കൊടുക്കണ്ട, ഒരുപാട് വെച്ച് കൊടുത്താൽ നമുക്ക് റോളാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഈ ഒരു രീതിയിൽ നമ്മൾ ഉന്നക്കായി ചെയ്തെടുക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. ഉന്നക്കായി തന്നെയാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. പിന്നീട് അതിലിത്തിരി മാറ്റം വരുത്തുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. എല്ലാവർക്കും ഇതേപോലെ ചെയ്തെടുക്കാൻ കഴിയണമെന്നില്ല, അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഷേപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഉന്നക്കായയുടെ ഷേപ്പിലും എടുത്തിട്ടുണ്ട്, പിന്നെ ബോൾസ് ആക്കിയിട്ടും എടുത്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഉന്നക്കായയുടെ ഷേപ്പിൽ ചെയ്തെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്താലും മതിയാവും. ഇപ്പോൾ നമ്മളിവിടെ ആദ്യം നമ്മൾ പാലും അരിപ്പൊടിയൊക്കെ വെച്ച് കുറുക്കിയെടുത്തല്ലോ, അത് എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ് ഈ ഒരു രീതിയിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് വേണ്ടെങ്കിൽ ഇത്തിരി പാലോ അല്ലെങ്കിൽ ഇത്തിരി വെള്ളമോ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്ര ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. എന്നാലും ഒരുപാട് അങ്ങോട്ട് കട്ടി കുറച്ചിട്ട് ചെയ്തെടുക്കണ്ട. നമ്മളിവിടെ ഇത് സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. പുഡിംഗ് ട്രേ തന്നെ വേണമെന്ന് ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തത്, നട്ട്സ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ തേങ്ങന്റെ മിക്സ് മാത്രം വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നട്ട്സ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റിയായ സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സ് ഇനി ഈ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച ഉന്നക്കായ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റോൾ ചെയ്ത് വെച്ച ഉന്നക്കായ ഓരോന്നായിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഞാനിവിടെ ഇത്തിരി കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒന്ന് നന്നായിട്ട് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ കഴിക്കുക. ഇതേപോലെ ഈ ഒരു മിക്സ് കൂട്ടിയിട്ട് കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കഴിക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം, കണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടാവാതിരിക്കില്ല. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.